എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ അച്ചാർ എല്ലാവർക്കും ഇഷ്ടമാണ്. കൂടുതലായിട്ടും എല്ലാവരും നാരങ്ങ അച്ചാറും അതേപോലെ തന്നെ മാങ്ങയൊക്കെയാണ് അച്ചാറിടുന്നത്. പക്ഷേ പലപ്പോഴുമൊക്കെ നമുക്ക് നെല്ലിക്കയും കൂടെ അച്ചാറിടാം. മക്കൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാനും നല്ലതാണ്. അപ്പോൾ ഈ അച്ചാർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം അച്ചാറിടാനായിട്ട് ഞാൻ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ചോളം നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകിയെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു സ്റ്റീമറി വെച്ചോ അല്ലെങ്കിൽ ഒരു ഇഡലി ചെമ്പി വെച്ചോ നമുക്ക് നെല്ലിക്ക വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെള്ളത്തിലിട്ടൊന്നും തിളപ്പിക്കണം, ഇതേപോലെ ആവി കയറ്റി മാത്രം എടുത്താൽ മതി. അപ്പോൾ നെല്ലിക്ക മുഴുവനായിട്ട് ഞാൻ ഈ പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് വെളുത്തുള്ളി ഒന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെയുള്ള മൂന്ന് വലിയ കുടം വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വെളുത്തുള്ളിയുടെ തൊലി കളയാം. അപ്പോൾ ദാണ്ടെ ഈ ഒരു രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ടായിട്ട് കണ്ടിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ അതിൻ്റെ തൊലി ഇളക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ആദ്യം നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് പിന്നെ നമ്മൾ തൊലി കളഞ്ഞിട്ട് പിന്നെ രണ്ടാമത് കട്ട് ചെയ്യാൻ നിൽക്കേണ്ട, ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അതേപോലെ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഇച്ചിരി വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് മാത്രമാണ് അത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിയെല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് കാന്താരി മുളകും അതേപോലെ തന്നെ കറിവേപ്പിലയാണ്. അപ്പോൾ വെളുത്തുള്ളി എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അതേപോലെ തന്നെ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് ചേർക്കുന്നവർക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെല്ലിക്ക ഇവിടെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു നെല്ലിക്ക എടുത്ത് നോക്കുമ്പോൾ അത് നമുക്ക് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അത് നമുക്ക് കണ്ടിക്കേണ്ടി വരത്തില്ല. അത് ഇളകി ഇളകി ഓരോ പാർട്ടായിട്ട് തന്നെ കിട്ടും. അത് ഒരുപാട് ചൂടോടൊന്നും പ്രസ് ചെയ്ത് തണുത്തതിന് ശേഷം മാത്രം എടുത്താൽ മതി. ചൂടോടെ പ്രസ് ചെയ്താൽ നമ്മുടെ കൈ പൊള്ളും. അതുകൊണ്ട് തണുത്തതിന് ശേഷം മാത്രം എടുക്കുക. ഓരോ നെല്ലിക്ക എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ചെറിയ പാർട്ടായിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ നെല്ലിക്ക മുഴുവൻ നമുക്ക് ഇളക്കിയെടുക്കാം. നെല്ലിക്ക മുഴുവനായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ, പച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കാന്താരിമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാന്താരിമുളക് ഇല്ലെങ്കിൽ നിങ്ങൾ പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എപ്പോഴും മൺചട്ടിയാണ് നല്ലത്. അല്ലാതെ അലൂമിനിയത്തിൻ്റെയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അച്ചാർ കുറച്ച് സമയം പോലും നമുക്കത് വെക്കാനൊക്കത്തില്ല. അതുകൊണ്ട് കഴിവതും മൺചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയല്ല, നമ്മുടെ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ടൊരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കായമാണ് കയ്യിലുള്ളതെങ്കിൽ അത് ജസ്റ്റ് അതൊന്ന് ചൂടാക്കി ഒന്ന് പൊടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ മുളക് പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം.
ഇനി നമുക്കതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ടര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാറിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്കതൊന്ന് കുറുക്കിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ നെല്ലിക്ക ചേർത്ത് കൊടുക്കുന്നത്. നെല്ലിക്ക ഈ അരപ്പിലോട്ട് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആ അരപ്പ് മുഴുവനായിട്ട് നമ്മൾ നെല്ലിക്കയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. നെല്ലിക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരുപാടിട്ടത് വേവിക്കേണ്ട, ജസ്റ്റ് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് മൺചട്ടി ആയതുകൊണ്ട് ചൂട് നല്ലതുപോലെ നിൽക്കും. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. വിനാഗിരി ചേർക്കണമെന്നുള്ളവർക്ക് നമ്മൾ ആ അരപ്പ് തിളപ്പിച്ച സമയത്ത് വേണമെങ്കിൽ കുറച്ച് വിനാഗിരിയുടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം നെല്ലിക്കയും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്താൽ മതി. അപ്പം ഞാൻ കുറച്ച് അച്ചാറിടുമ്പോൾ വിനാഗിരി ചേർക്കാറില്ല. ഒരുപാട് അച്ചാറൊക്കെ ഇട്ട് വയ്ക്കുന്ന സമയത്ത് മാത്രമേ വിനാഗിരി ചേർക്കത്തുള്ളൂ. അപ്പോൾ ചിലരുടെ എല്ലാ അച്ചാറിലും വിനാഗിരി ചേർക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഇച്ചിരി വിനാഗിരി ചേർത്ത് കൊടുക്കാം. അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കിതൊരു ചില്ല് കുപ്പിയിൽ ഇട്ട് വയ്ക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.